തൊട്ടു മുമ്പ് കോഴിക്കോട് നടന്ന ഷുഹൈബുൽ ഹൈത്തമിയും സി രവിചന്ദ്രനും തമ്മിലുള്ള സംവാദത്തില് രവിചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളൊരു ഫിലോസഫി ആയിട്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല, അതൊക്കെ പുകയാണ്, നിങ്ങൾ സയൻസ് പറയൂ. അവര് തന്നെ പറയുന്ന മാനവികത സയൻസല്ല, അതിനെ ഏതെങ്കിലും വിജ്ഞാന ശാഖകളുടെ കള്ളിയിൽ കോളത്തിൽ ഇനത്തിൽ പെടുത്താമെങ്കിലോ അത് അവർ തന്നെ തള്ളിപ്പറയുന്ന ഫിലോസഫിയിലാണ്. എന്താണ് വിശപ്പെന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് ഒരാളുടെ ശരീരത്തിലെ കോശങ്ങൾക്ക്, കലകൾക്ക് എനർജി ആവശ്യമായി വന്നിരിക്കുന്നു, അതിന്റെ ഡെഫിഷ്യൻസ് ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കുന്നു, ഡെഫിഷ്യൻസി. അപ്പോ ശരീരത്തിലെ കോശങ്ങള് അടിയന്തിരമായിട്ട് എനർജി, അതിന് ഭക്ഷണം നൽകണം എന്ന സന്ദേശം തലച്ചോറിന് നൽകുന്നു. തലച്ചോറ് ആ സന്ദേശം മുഴു ശരീരത്തിന് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് വിശക്കുന്നു. അപ്പൊ ശാസ്ത്രീയമായിട്ട് എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കണം. എൻ്റെ കയ്യിൽ ഭക്ഷണമുണ്ട്, എൻ്റെ മുമ്പിൽ എന്നെപ്പോലെ എന്നെക്കാൾ വിശക്കുന്ന ഒരാളുമുണ്ട്. അയാളുടെ കാര്യം അയാളാണ് നോക്കേണ്ടത്. ശാസ്ത്രീയമായിട്ട് ഞാൻ ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ ഭക്ഷണം ഉറപ്പുവരുത്തുക എന്നതാണ്. ഇതാണ് സയന്റിഫിക്. എല്ലാം സയന്റിഫിക് ആകണം എന്നാണ് അവർ പറയാറുള്ളത്. എല്ലാം സയന്റിഫിക് ആകാൻ തീരുമാനിച്ചാൽ അവിടെ വെച്ച് അവസാനിക്കുന്ന മഹത്തായ മൂല്യത്തിന്റെ പേരാണ് മാനവികത എന്ന് നമ്മൾ മനസ്സിലാക്കണം.